ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം ജനകീയ കൾച്ചറൽ ഓർഗനൈസേഷൻ സ്നേഹസ്പർശം രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിരുവനന്തപുരം പനവൂർ ആനാട് ഫാർമേഴ്സ് ഹാളിൽ വിവിധ പരിപാടികളോടുകൂടി സംഘടിപ്പിച്ചു. കേരളത്തിലെ കാസർഗോഡ് ജില്ല മുതൽ തിരുവനന്തപുരം ജില്ല വരെയുള്ള നൂറുകണക്കിന് പ്രതിനിധികൾ പങ്കെടുത്തു. ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ മുഖ്യധാര വക്താവായ ഡോക്ടർ സി അബ്ദുസലാം കണ്ണൂർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജെ സി ഒ സംസ്ഥാന ചെയർമാൻ പനവൂർ ഹസൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ചെറുവാള സുരേഷ് സ്വാഗതം പറഞ്ഞു. നിർധനരായ രോഗികൾക്കുള്ള സാമ്പത്തിക സഹായം യോഗത്തിൽ വിതരണം ചെയ്തു. മനസാക്ഷികളെ വേദനയിലാഴ്ത്തിയ ഗസ ചൂരൽമല ദുരന്തങ്ങളിൽപ്പെട്ട മനുഷ്യാത്മാവുകൾക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥന നടത്തി.
അവരുടെ ഉദ്ദേശങ്ങൾ ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം ജനകീയ കൾച്ചറൽ ഓർഗനൈസേഷൻ എന്ന നമ്മുടെ ഈ മഹത്തായ സംഘടനയ്ക്ക് അകത്തു നിന്ന് ലഭ്യമാകുകയില്ല എന്ന് മനസ്സിലാക്കി പിരിഞ്ഞു പോയില്ല. നാല് വർഷമായി ഈ സംഘടന ചെറുതും വലുതുമായി അനേകം സാധുക്കളെ സഹായിച്ചു വരിക. ഈ വർഷം നാലാമത് പ്രതിനിധി സമ്മേളനമാണ് നമ്മളിന്നിവിടെ കൂടുന്നത്.
വയനാട് ചുരൽമലയിൽ നടന്ന സംഭവം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സൊന്ന് പൊട്ടിക്കരയുന്നുണ്ട്. ഒരു രാത്രി ഒന്നും പ്രതീക്ഷിക്കാത്ത കിടന്നുറങ്ങുമ്പോൾ രാവിലെ അവരെ കാണുന്നില്ല. ഇതാണ് നമ്മുടെ സ്ഥിതി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതുപോലെ നമുക്ക് മുമ്പിൽ വന്നുകൂടാന്നില്ല. എപ്പോഴും ചിന്തിക്കുക, നമ്മൾക്ക് ജീവിതം എന്ന് പറഞ്ഞാൽ ചെറിയ ജീവിതമാണ്.
അന്ന് നിങ്ങൾക്ക് തിരികെ അത് റീപ്ലേസ് ചെയ്യാം, എന്തായിരുന്നാലും എടുത്തു മാറ്റണമെന്ന് പറഞ്ഞു. വളരെ അവിടുത്തെ നാട്ടിലെ പ്രമുഖന്മാരും വളരെ പ്രധാനപ്പെട്ട കക്ഷികളും വളരെ വേദനയോടുകൂടി അതെടുത്തു മാറ്റുകയായിരുന്നു. അവരെ ഒരു പക്ഷേ മനസ്സുകൊണ്ട് തന്നെ ശപിച്ചിട്ട് പോയി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പതിനേഴ് മെയ് പതിനേഴിനാണ്. ജൂൺ ഒന്നാം തീയതി അതേ നമ്പറിൽ ഞാൻ വീണ്ടും വിളിച്ചു, നിങ്ങളുടെ ഗൂഗിൾ പേ നമ്പർ എനിക്ക് അയച്ചു തരണം എന്ന് പറഞ്ഞു. അന്ന് മുതൽ ഇന്ന് വരെയും എല്ലാ മാസവും മുടങ്ങാതെ ഒരു ലംസം ഒരു എമൗണ്ട് ആ പാലിയേറ്റീവ് കെയറിന് കൊടുത്തു. ആദ്യത്തെ രോഗികൾ സംഗമിക്കുന്ന ഡേ കെയറിന് എന്നെ ഗസ്റ്റായിട്ട് വിളിച്ചു.